അശാന്തിയുടെയും അക്രമങ്ങളുടെയും നാടായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭങ്ങളിൽ തെരുവുകൾ ചോരക്കളമായി. പ്രതിഷേധക്കാരെ കണ്ടാലുടൻ വെടിവെക്കാനുള്ള ഉത്തരവുമായാണ് പാക് പട്ടാളം രംഗത്തിറങ്ങിയത്. കലാപകലുഷിതമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ട് അനുയായികൾ നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇമ്രാൻ അനുയായികളുമായി നടന്ന ഏറ്റുമുട്ടലിൽ ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. നാല് അർദ്ധസൈനികരും രണ്ട് പോലീസുകാരുമാണ് കൊല്ലപ്പെട്ടത്. നൂറോളം പേർക്ക് പരിക്കേറ്റു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചതിന് പിന്നാലെയാണ് സംഘർഷം അക്രമാസക്തമായത്. രാജ്യതലസ്ഥാനമായ ഇസ്ലാമാബാദിലെ തെരുവുകളിലാണ് പ്രതിഷേധം അതിരൂക്ഷമായത്. പ്രതിഷേധത്തെ നേരിടാൻ പാക് പട്ടാളവും രംഗത്തിറങ്ങി. പോലീസ് മുന്നറിയിപ്പ് മറികടന്നാണ് പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമാബാദിലേക്ക് ഒഴുകിയെത്തിയത്. സ്ഥിതി രൂക്ഷമായതോടെ പ്രതിഷേധക്കാരെ കണ്ടാൽ ഉടൻ വെടിയുതിർക്കാനുള്ള ഉത്തരവ് പട്ടാളം പുറത്തിറക്കി. പുറത്തുനിന്നുള്ള ആക്രമണം, യുദ്ധഭീഷണി തുടങ്ങിയ സാഹചര്യങ്ങളിൽ പാകിസ്ഥാനെ സംരക്ഷിക്കാൻ സായുധ സേനയ്ക്ക് അനുമതി നൽകുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചാം വകുപ്പ് പ്രകാരമാണ് പ്രതിഷേധക്കാരെ കണ്ടാൽ വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആരെയും വെറുതെ വിടരുതെന്ന് പട്ടാളക്കാർക്കുള്ള ഉത്തരവിൽ പറയുന്നതായാണ് പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്ലാമാബാദിൽ വൻ പോലീസ് സുരക്ഷാസേനാ വിന്യാസമാണ് നടത്തിയത്. തോക്കുകളും റൈഫിളുകളും കണ്ണീർവാതക ഷെല്ലുകളും സജ്ജമായിരുന്നു. മൊബൈൽ ഫോൺ സേവനങ്ങൾ തൽക്കാലത്തേക്ക് റദ്ദാക്കി. പ്രതിഷേധക്കാരെ ഡ്രോണുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടു മാസത്തേക്ക് പൊതുസമ്മേളനങ്ങൾക്ക് വിലക്കും സർക്കാർ ഏർപ്പെടുത്തി. പാകിസ്ഥാനിലെ ഉന്നത സർക്കാർ സ്ഥാപനങ്ങളായ പ്രസിഡന്റിന്റെ വസതി, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, ദേശീയ അസംബ്ലി, സുപ്രീം കോടതി, നയതന്ത്ര ഓഫീസുകൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്ന ഇടവും അതീവ സുരക്ഷാ മേഖലയുമായ ഇസ്ലാമാബാദിലെ ഡി ചൗക്കിൽ പ്രതിഷേധക്കാർ അണിനിരന്നു. പ്രതിഷേധത്തിൽ നിരവധി സർക്കാർ വാഹനങ്ങളും സ്വകാര്യ സ്വത്തുവകകളും അഗ്നിക്കിരയായി. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ അവിടെ തുടരുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇമ്രാൻഖാന്റെ പാർട്ടി പ്രക്ഷോഭം അവസാനിപ്പിച്ചതോടെ ബുധനാഴ്ചയാണ് നാല് ദിവസം നീണ്ട ലോക്ക്ഡൌണിന് അവസാനമായത്. ഒരിടവേളയ്ക്ക് ശേഷം നടന്ന ഇത്തവണത്തെ പ്രതിഷേധ റാലിയിൽ ശ്രദ്ധേയമായത് ഒരു സ്ത്രീ സാന്നിധ്യമാണ്. ഇമ്രാൻഖാന്റെ മൂന്നാം ഭാര്യ ബുഷ്ര ബീവിയാണ് പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്.
പ്രതിഷേധത്തിന് പിന്നാലെ ബുഷ്ര ബീബിക്കായി പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും രക്ഷപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് ആയിരം പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഭീകരവാദ നിയമപ്രകാരമുള്ള കേസാണ് ബുഷ്ര ബീബിക്കും ഇമ്രാൻഖാനുമെതിരെ പോലീസ് എടുത്തിരിക്കുന്നത്. ഇത്രയും കാലം ആത്മീയ നേതാവെന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്ന ബുഷ്ര പ്രതിഷേധത്തെ നയിച്ചത് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഒരു വനിതാ നേതാവെന്ന നിലയിൽ വൻ സ്വീകരണവും ബുഷ്രയ്ക്ക് ലഭിച്ചിരുന്നു. സൂഫി പാരമ്പര്യമുള്ള പാക് പഞ്ചാബിലെ കുടുംബത്തിൽ നിന്നാണ് ബുഷ്ര രണ്ടായിരത്തി പതിനെട്ടിൽ ഇമ്രാൻഖാന്റെ ഭാര്യയായി എത്തുന്നത്. ഇമ്രാൻഖാനെ വിവാഹം ചെയ്തതിനു ശേഷമാണ് ബുഷ്ര മനേഖ എന്ന പേര് മാറ്റി ബുഷ്ര ബീബിയായത്. ഇമ്രാന്റെ മൂന്നാം വിവാഹവും ബുഷ്രയുടെ രണ്ടാം വിവാഹവുമാണ് നടന്നത്. റാലിയെ നേരിടാൻ വൻ പോലീസ് സന്നാഹങ്ങളെ സർക്കാർ ഒരുക്കി നിർത്തിയിരുന്നെങ്കിലും ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഡി ചൗക്കിലെ ബുഷ്രയുടെ പ്രസംഗം. പ്രതിഷേധം നടത്താൻ ഇമ്രാൻഖാൻ പാർട്ടി പ്രവർത്തകരെ ആഹ്വാനം ചെയ്തിരുന്നു. അന്തിമ പോരാട്ടം എന്നാണ് ഇമ്രാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലാണ് ഇമ്രാൻ ഇപ്പോഴുള്ളത്. വഞ്ചന, അഴിമതി, രാജ്യദ്രോഹം തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് ഇമ്രാൻഖാനുമേൽ ചുമത്തിയിരിക്കുന്നത്. വിലക്ക് നേരിട്ട ഇമ്രാൻഖാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. എന്നാൽ പി ടി ഐ മത്സരിക്കുകയും കൂടുതൽ സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ മറ്റ് പാർട്ടികളുടെ സഖ്യമാണ് അധികാരത്തിലെത്തിയത്.